ജാമതീയ രൂപങ്ങളെ വശത്തിന്റെ എണ്ണം നോക്കി പേരു പറയുന്ന രീതി പഠിപ്പിച്ചിടാം. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേതോ. മൂന്ന് വശമുള്ള രൂപം ത്രികോണമെന്നറിയുക. തേങ്ങയുടെ കണ്ണിന്റെ എണ്ണം മൂന്ന് തന്നല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേ. ചതുർഭുജങ്ങൾക്കു വശം നാലെന്നതറിഞ്ഞിടുക. മേശയുടെ കാലിന്റെ എണ്ണം നാലു തന്നല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേതോ. അഞ്ചു വശമുള്ള രൂപം പഞ്ചഭുജമെന്നറിയുക. പഞ്ചപാണ്ഡമാർ വകെ അഞ്ചു പേരല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേതോ. ഷഡ്ഭുജങ്ങൾക്കു വശങ്ങൾ ആറെന്നതറിഞ്ഞിടുക. ഷഡ്പാദങ്ങൾക്കു കാലുകൾ ആറെണ്ണമല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേതോ. ഏഴു വശമുള്ള രൂപം സപ്തഭുജമെന്നറിയുക. മാരിവില്ലിൻ നിറങ്ങളും ഏഴ് തന്നല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേതേതോ. അഷ്ടഭുജങ്ങൾക്കു വശം എട്ടെന്നതറിഞ്ഞിടുക. എട്ടുകാലികൾക്കു കാലുകൾ എട്ടെണ്ണമല്ലോ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ഇതകതേ.